പെരിന്തൽമണ്ണയിലെ അടിപൊളി ഒരു ബിസിനസ് മീറ്റപ്പ് ഉണ്ടായിരുന്നോ? കണ്ടു നോക്ക്.
എൻ്റെ പേര് ബുഹാരി എന്നാണ്. ആ, ഞാനൊരു ഫുഡ് ആൽക്കമിസ്റ്റാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ തന്നെ അഞ്ചോളം വാട്സപ്പ് നമ്പറുകൾ ഉപയോഗശൂന്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊരു സൊല്യൂഷൻ അന്വേഷിച്ച് ഞാനൊരു ഒന്നര മാസമായി ഞങ്ങളും കമ്പനിയൊക്കെ നടക്കുന്നു. കറക്റ്റ് സൊല്യൂഷൻ സാർ അവിടുന്ന് പറഞ്ഞു തന്നു.
സൈബർ സെക്യൂരിറ്റി അതിനെ പറ്റിയിട്ട് ഇനിയുള്ള റോഡ് മാപ്പ് എങ്ങനെ ഇനി സൈബർ സെക്യൂരിറ്റിയിലേക്ക് എത്താം, ഇനി വരുന്ന ഫ്യൂച്ചർ ബ്ലോക്ക് ചെയിനിൽ എങ്ങനെ എ ഐ കൊണ്ടുവരാം.
ഓരോ ടോപ്പിക് എടുത്ത് കഴിയുമ്പോഴും അവർക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാനും അല്ലെങ്കിൽ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ ആ സാധനം ക്ലിയർ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് അതിനകത്ത് ഉണ്ടായിരുന്നു.
നമുക്ക് ഒരു ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി മാസക്കണക്കിന് നടന്നാൽ പോലും കിട്ടാത്ത അത്രയും നോളജും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ കോട്ട്സുമാണ് കിട്ടിയത്. അത് നമുക്ക് അൺബിലീവബിൾ ആണ്. പിന്നെ അതുപോലെയുള്ള കണക്ഷൻസും.
ഈ പ്രോഗ്രാമിന്റെ പേര് scale up business promotion and എന്റർപ്രണേഴ്സിനുള്ള supports, ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. ഇത് മിസ് ചെയ്തവർക്ക് ഭയങ്കര മിസ്സിംഗ് ആണ്, പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒന്ന് വളരണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ശരിക്കും ഒരുപാട് ആളുകൾ പരാജയത്തിൽ നിന്ന് എങ്ങനെയാണ് അവരുടെ ജീവിതം കെട്ടിപ്പടുത്തത്, അവരുടെ ബിസിനസ് എങ്ങനെയാണ് കെട്ടിപ്പടുത്തത് എന്നുള്ളത് വിശദമായിട്ട് അവിടെ കാണായിരുന്നു. അതിൻ്റെ ഒരു ആകത്തുക വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് പ്രോഗ്രാം? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ വിഷ്വൽസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കുക. ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടി കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. ബിസിനസ്സാണ് നമ്മളെ നാടിന്റെ വികസനം. നമ്മൾ ഈ നാടിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ബിസിനസ്സും ബിസിനസ്സുകാരാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ പഠിപ്പിച്ച് ഒരു ബിസിനസ്സുകാരനാക്കാൻ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ലല്ലോ. ജോലി നേടാനല്ലേ, ജോലി കൊടുക്കുന്നവനാക്കാനുള്ള പരിശീലനമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.